ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ബഹുമാനപ്പെട്ട VELLALASSERY മഹൽ ഖത്തീബ് അബൂബക്കർ യമാനി ഉസ്താദ് അവർകൾ, മഹൽ പ്രസിഡന്റ് IMRA ശിഷ്യ സംഗമ സ്വാഗത സംഘം ചെയർമാൻ മൊയ്തീൻ ഹാജി അവർകൾ, നമ്മുടെ ഈ പരിപാടിയെ ഒന്നാം സെക്ഷനിൽ പ്രഭാഷണത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള സുരേ സുരേഷ് കടുവത്ത് തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള മഹലിലെ കാരണന്മാരെ, ഗുരുനാഥക്കന്മാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പോലെ നമ്മുടെ മഹലിന്റെ ഒരു സംഗമമാണ് നാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കനായ, നമ്മളെ ഏവരും ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടിയും കാണുന്ന ഇബ്രാഹിം ഉസ്താദിന്റെ ശിഷ്യ സംഗമ വേദിയിലാണ് നാം ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. നമ്മൾ ഏതൊരു പരിപാടിയിലും നമ്മുടെ നാട്ടിൽ ഈ രൂപത്തിൽ സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ചിലരുണ്ട്. പ്രധാനമായും നാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഭൂമി നമുക്ക് വേണ്ടി വഖഫ് ചെയ്തു തന്ന മർഹൂം താന്നിക്കാപ്പൊയിൽ മുഹമ്മദ് ഖാ. മുഹമ്മദ് ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊന്നും അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടില്ല. എങ്കിലും നമ്മുടെ ഇവിടെ നാട്ടിൽ നടക്കുന്ന ആണ്ടുകളും മറ്റു പരിപാടികളിലും നമ്മൾ എടുത്തെടുത്ത് പറയുന്ന പേരാണ് താന്നിക്കാപ്പൊയിൽ മുഹമ്മദ് ഖാ. അങ്ങനെ പറയാനുള്ള കാരണം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ സിംഹഭാഗവും നമ്മുടെ മഹലിന് വേണ്ടിയും നമ്മുടെ ഈ ഒരു ദീനി പ്രവർത്തനത്തിന് വേണ്ടിയും സംഭാവന ചെയ്ത ഒരു മഹത് വ്യക്തിത്വമാണ് മുഹമ്മദ് ഖാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഒരുപാട് സ്വത്തും സമ്പാദ്യവും ഉണ്ട്. ആ രൂപത്തിലൊക്കെ പള്ളിക്ക് വേണ്ടി മദ്രസയ്ക്ക് വേണ്ടി സംഭാവന ചെയ്യണമെങ്കിൽ എത്രത്തോളം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ രീതിയിലുള്ള പടച്ചോന്റെ പേടി ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടാകുമെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ഉള്ള ആൾക്കാരാണ് നമ്മുടെ മങ്ങാട്ട് മുഹമ്മദ് ഹാജി, പി ഡി കണ്ടി ഇസ്മായിൽ ഖാ, കുന്നിരിക്കാരി കോമുഹാജി, താന്നിക്കാപ്പൊയിൽ മുഹമ്മദ് ഖാ. ഇവരെല്ലാവരും കൂടെയാണ് നമ്മുടെ പള്ളിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, വഖഫ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയുള്ള കാരണന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഏരിയയിലുള്ള എല്ലാവരും ജുമാ നിസ്കാരത്തിനും അതുപോലെ തന്നെ ഇവിടുന്ന് ആരെങ്കിലും മരിച്ചാലൊക്കെ അവരെ ഖബർസ്ഥാനം നമ്മുടെ താത്തൂർ മഹലിലായിരുന്നു എന്ന്. അത്രയും ദൂരത്തെ ഇവിടുന്ന് അങ്ങോട്ട് പോകലും നിസ്കാരം സംവദിക്കലൊക്കെ ആയ ആ സമയത്ത് അതിനു വേണ്ടിയിട്ട് ഇവരെ സ്വത്തിന്റെ ഭാഗം നൽകിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ മസ്ജിദും അതുപോലെ തന്നെ മദ്രസകളും കെട്ടിപ്പടുക്കാൻ സഹായിച്ച മഹാത്മാരെ നമ്മൾ ഒരിക്കലും മറന്നു പോരുത് എന്നാണ് എനിക്ക് ആമുഖമായി നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്.
അതുപോലെ തന്നെയാണ് നമ്മളെ മക്കൾക്ക് ഇവിടെ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുന്ന മദ്രസ സംവിധാനം. മദ്രസ സംവിധാനത്തിന്റെ സ്ഥലം വാഗ്ദാനം ചെയ്ത പ്രധാനികളാണ് നമ്മുടെ വെള്ളലശ്ശേരി ഫാത്തിമ മലയിൽ അഹമ്മദ് കുട്ടി. ഇവർ ചേർന്നിട്ടാണ് മദ്രസ ഇപ്പം നിൽക്കുന്ന സ്ഥലം നമുക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാടിനെ ഈ പറയുന്ന മഹലിന്റെ നേതൃത്വ സ്ഥാനത്ത് വന്ന് അലങ്കരിച്ചവരാണ് മോഡംപിലാക്കൽ ഹൈദർക്ക, Eranhikkal Ahmed Haji, Karoth Muhammad Haji, M P Muhammad Haji, M P Abdurahman Haji, Vellalassery Ibrahim Haji, M P Ibrahim ക, വെള്ളലശ്ശേരി മൂസക്കോയ, തെക്കക്കോടി മൊയ്തീൻകുട്ടി ഹാജി, അഹമ്മദ് കുട്ടി മൗലവി, പിന്നെ ഈ അവസാനം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ പാറപ്പുറത്ത് ഹുസൈൻ ക. ഇവരൊക്കെ ഭൂരിഭാഗം പേരും എനിക്ക് നേരിട്ട് അറിയാത്തവരാണ്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടവരും മറ്റുമൊക്കെ ആയ ആയവരാണ്. എന്നാൽ പാറപ്പുറത്ത് ഹുസൈൻ ക ഞാൻ നേരിട്ട് കണ്ടവരാണ്. നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും നേരിട്ട് കണ്ടവരായിരിക്കും. അദ്ദേഹത്തിന്റെ അവ അവസാന കാലഘട്ടങ്ങൾ ഒരുപാട് വർഷം ദീനീ ദഅവത്ത് രംഗത്ത് ഇതുപോലുള്ള പരിപാടി സംഘടിപ്പിക്കാൻ രാപ്പകലില്ലാതെ ഓടി നടന്ന ഒരു മനുഷ്യനാണ് ഹുസൈൻ ക പോലത്തെ മുകളിൽ പറഞ്ഞ എല്ലാവരും. അപ്പൊ നമുക്കൊക്കെ ഇവർ ഇവർ നമുക്ക് വേണ്ടിയിട്ട് നാടിൽ ഈ രൂപത്തിലുള്ള ദീനീ സംവിധാനങ്ങളൊക്കെ നമുക്ക് പടുത്തുയർത്തി തന്നു. ഇനി അവർക്ക് നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഈ ഇതുപോലെ നടത്തുന്ന വേദികളിലും നിങ്ങളെ പ്രാർത്ഥനകളിലെല്ലാം അവരെ ഉൾപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും പുണ്യകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഞാൻ ദീർഘം സംസാരിക്കുന്നില്ല. ഇംറയുടെ കീഴിൽ നടക്കുന്ന ശിഷ്യസംഗമ പരിപാടിയിലാണ് നാം എല്ലാം ഇവിടെ പങ്കെടുക്കുന്നത്. ഈ ശിഷ്യസംഗമം തന്നെ നമുക്കറിയാം, നമ്മുടെ ഏവരുടെയും പ്രിയങ്കനായ ബഹുമാന്യനായ മർഹൂം ഇബ്രാഹിം ഉസ്താദിന്റെ നാമകരണത്തിലാണ് നമ്മൾ നടത്തപ്പെടുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന വേദിയിലിരിക്കുന്ന ഒരുവിധം എല്ലാവരുടെയും ഗുരുവന്യരാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉസ്താദ്. ഇബ്രാഹിം ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ദാറുസലാം മദ്രസ ആയിരിക്കും. ദാറുസലാം മദ്രസ കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ കാണുന്ന മൂന്ന് നില ബിൽഡിങ്ങോ അങ്ങനെ രൂപത്തിലുള്ള സംവിധാനങ്ങളോ ഒന്നും അല്ലായിരുന്നു. നീളത്തിലുള്ള ഒരു ഓടിട്ട ബിൽഡിങ്, അതിൽ നാലോ അഞ്ചോ ക്ലാസ് റൂമുകൾ, രാവിലെയും വൈകുന്നേരവുമായി നടക്കുന്ന ക്ലാസ്സുകൾ. ഈ രീതിയിലുള്ള ഓർമ്മകളായിരിക്കും നിങ്ങളെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ നമ്മളെ ദാറുസലാമിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്ന ഒരു മുഖമാണ് ഇബ്രാഹിം ഉസ്താദ്. അതുപോലെ തന്നെ നമ്മളെ മനസ്സിൽ ഓടി വരുന്ന ഒരു മുഖമാണ് നമ്മുടെ മുഹമ്മദ് അലിക്ക. അതായത് നമ്മളെല്ലാവരും അളിയൻ എന്ന് വിളിച്ചിരുന്ന ദാറുസലാം മദ്രസയുടെ തൊട്ടപ്പുറത്ത് ഒരു പീഡിയ കച്ചവടം ചെയ്തിരുന്ന മുഹമ്മദ് അലിക്ക. അങ്ങനെ തുടങ്ങി ഒട്ടനവധി പേര് നമ്മുടെ ഈ ദാറുസലാം മദ്രസയുടെ ഓർമ്മകളായി നമ്മളെ മുന്നിലൂടെ പോകുന്നുണ്ട്. അപ്പൊ ഇബ്രാഹിം ഉസ്താദിന്റെ സംഗമം വെക്കുമ്പോൾ ഇബ്രാഹിമിനെ കുറിച്ചിട്ടുള്ള അനുഭവങ്ങൾ ഇവിടെ ശിഷ്യന്മാർ വന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അത് ആണ് പ്രധാനമായിട്ടുമുള്ളത്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ പേക്കുത്തുകളും മറ്റും, ലഹരി എന്ന മാഫിയകൾ നമ്മുടെ നാട്ടിലെ കയറി പിടിക്കുന്ന ഓരോ രീതിയിലുള്ള വാർത്തകളാണ് ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ അടുത്ത് തൊട്ടടുത്ത് തന്നെ നമ്മുടെ തൊട്ടയൽ പ്രദേശമായ ഒരു സ്ഥലത്ത് നമ്മുടെ കൗമിൽപ്പെട്ട തന്നെ ഒരു മോൻ ഉമ്മയെ, സ്വന്തം ഉമ്മയെ കൗത്തർ തങ്ങ് കൊന്നു. സ്വബോധത്തിൽ ഒരു മോന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണോ അതെല്ലാം? അല്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്തെല്ലാം അതിനു വേണ്ടി നമുക്ക് നാട്ടിൽ ചെയ്തു കൊടുക്കാൻ കഴിയും, ഏതെല്ലാം രീതിയിലുള്ള ബോധവൽക്കരണങ്ങൾ ചെയ്യാൻ കഴിയും.
സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്തെല്ലാം അതിനു വേണ്ടി നമുക്ക് നാട്ടിൽ ചെയ്തു കൊടുക്കാൻ കഴിയും, എന്തെല്ലാം രീതിയിലുള്ള ബോധവൽക്കരണം ചെയ്യാൻ കഴിയും.
വെറും ബോധവൽക്കരണം പ്രസംഗം കൊണ്ട് മാത്രം അതൊന്നും തീരുന്ന ഒരു കാര്യമല്ല.
കൊണ്ട് മാത്രം അതൊന്നും തീരുന്ന ഒരു കാര്യമല്ല.
നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ മാൽ സംവിധാനത്തിന്റെ കീഴിലും അതുപോലെ ഇത് രൂപത്തിലുള്ള സംഘടനകളുടെ പേരിലും നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ യുവാക്കളിൽ ചെലുത്തിയാൽ മാത്രമേ, അവരെ ചേർത്ത് പിടിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു വിപത്ത് നാട്ടിൽ നിന്നും പറഞ്ഞേക്കാൻ സാധിക്കുകയുള്ളൂ.
നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ സംവിധാനത്തിന്റെ കീഴിലും അതുപോലെ സംഘടനകളുടെ പേരിൽ നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ യുവാക്കളിൽ ചെലുത്തിയാൽ മാത്രമേ, അവരെ ചേർത്ത് പിടിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു വിപത്ത് നാട്ടിൽ നിന്ന് പറഞ്ഞേക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മൾ ഇബ്രാഹിം ഉസ്താദിന്റെ ഓർമ്മകളാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക.
അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മൾ ഇബ്രാഹിം ഉസ്താദിന്റെ ഓർമ്മകളാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക.
എന്നൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇബ്രാഹിം ഉസ്താദിനെ കുറിച്ചുള്ള ഒന്ന് ഒരു ഒന്ന് രണ്ട് ഓർമ്മ നിങ്ങളെ മുമ്പിൽ വിവരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എന്നൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇബ്രാഹിം ഉസ്താദിനെ കുറിച്ചുള്ള ഓർമ്മ നിങ്ങളുടെ മുമ്പിൽ വിവരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇപ്പൊ മദ്രസ പഠന പഠന കാലഘട്ടത്ത് ഞങ്ങൾ കുറച്ച് പേര് മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു.
മദ്രസ പഠന പഠന കാലഘട്ടത്തിൽ ഞങ്ങൾ കുറച്ച് പേര് മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു.
എല്ലാ എന്ത് സാധനം പഠിക്കാൻ തന്നാലും അവസാനം പഠിച്ചു പോകുന്ന ആൾക്കാരായിരുന്നു ഞാനും ഞാൻ ഉൾപ്പെടെയുള്ള ഒന്ന് രണ്ട് മഹാന്മാരും.
എല്ലാ എന്ത് സാധനം പഠിക്കാൻ തന്നാലും അവസാനം പഠിച്ചു പോകുന്ന ആൾക്കാരായിരുന്നു ഞാനും രണ്ട് മഹാന്മാരും.
അവരെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല.
അവരെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല.
അങ്ങനെ ഞായറാഴ്ചകളിൽ ഒമ്പത് മണിക്ക് അല്ല ഏഴ് മണിക്ക് ക്ലാസ് കഴിഞ്ഞാൽ സാധാരണ ഒമ്പത് മണിക്ക് ക്ലാസ് വിടും.
അങ്ങനെ ഞായറാഴ്ചകളിൽ ഒമ്പത് മണിക്ക് അല്ല ഏഴ് മണിക്ക് ക്ലാസ് കഴിഞ്ഞാൽ സാധാരണ ഒമ്പത് മണിക്ക് ക്ലാസ് വിടും.
ഈ ഉസ്താദ് പഠിക്കാൻ തരുന്ന കാര്യങ്ങളുണ്ട്, അതുപോലെ കുറച്ച് കാര്യങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞവരെ ഉസ്താദ് ഒമ്പത് മണിക്ക് തന്നെ വിടും.
ഈ ഉസ്താദ് പഠിക്കാൻ തരുന്ന കാര്യങ്ങളുണ്ട്, അതുപോലെ കുറച്ച് കാര്യങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞവരെ ഉസ്താദ് ഒമ്പത് മണിക്ക് തന്നെ വിടും.
അല്ലാത്തവരവിടെ നിർത്തിയിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും.
അല്ലാത്തവരെ അവിടെ നിർത്തിയിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും.
അങ്ങനെ പഠിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് എന്താ ചെയ്യും, ഞങ്ങൾ കുറച്ച് ആൾക്കാരെന്നും അവിടെ നിൽക്കുന്ന രൂപത്തിലുണ്ടാവും.
അങ്ങനെ പഠിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് എന്താ ഞങ്ങൾ കുറച്ച് ആൾക്കാരെന്നും അവിടെ നിൽക്കുന്ന രൂപത്തിലുണ്ടാവും.
അപ്പോൾ ഉസ്താദ് വന്ന് ഇടയ്ക്ക് ഇങ്ങനെ നോക്കും, പഠിച്ചിട്ടുണ്ടോ?
അപ്പോൾ ഉസ്താദ് വന്ന് ഇടയ്ക്ക് അങ്ങനെ നോക്കും, പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ടില്ല.
ഇല്ല, പഠിച്ചിട്ടില്ല.
പിന്നെ ഉസ്താദ് വാതിലൊക്കെ പൂട്ടി ഉസ്താദ് പോകും.
ഉസ്താദ് വാതിലൊക്കെ പൂട്ടി ഉസ്താദ് പോകും.
ഞങ്ങളെ ഒന്ന് ഇതാ പേടിപ്പിക്കാൻ വേണ്ടി വാതിലൊക്കെ പൂട്ടി പോവും.
ഞങ്ങളെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി വാതിലൊക്കെ പൂട്ടി പോകും.
അപ്പൊ നമ്മളെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ഭയങ്കര അരിശം തോന്നും.
അപ്പൊ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ഭയങ്കര അരിശം തോന്നും.
നമ്മൾ പഠിക്കുന്ന സമയമാണല്ലോ, ഉസ്താദ് ഇപ്പൊ എന്താണ് കാട്ടുന്നത്, ഇങ്ങനൊക്കെ ചെയ്യാൻ മാത്രം ഇപ്പൊ എന്താണ്, എല്ലാവരെയും വിട്ട് ഞങ്ങൾക്കും കല്യാണത്തിനും ബാക്കി കാര്യങ്ങൾക്കോ പോകണം എന്നുള്ള മനസ്സിലൊരു അരിശം ഉണ്ടാകും.
നമ്മൾ പഠിക്കുന്ന സമയമാണല്ലോ, ഉസ്താദ് ഇപ്പൊ എന്താണ് കാട്ടുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം എന്താണ്, എല്ലാവരും വിട്ട് ഞങ്ങൾക്കും കല്യാണത്തിന് ബാക്കി കാര്യങ്ങൾക്കോ പോകണം എന്നുള്ള മനസ്സിലൊരു അരിശം ഉണ്ടാകും.
പക്ഷേ കേവലം ഒരു അന്ന് ളുഹറിന് പള്ളിയിലോ അല്ലെങ്കിൽ മഗ്‌രിബിന് പള്ളിയിലോ എത്തിയിട്ടുണ്ടെങ്കിൽ ഉസ്താദിന്റെ പുഞ്ചിരിയോടുള്ള ഒരു ചിരിയുണ്ട്.
പക്ഷേ കേവലം ഒരു അന്ന് നൂറിന് പള്ളിയിലോ അല്ലെങ്കിൽ മഗ്‌രിബിന് പള്ളിയിലോ എത്തിയിട്ടുണ്ടെങ്കിൽ ഉസ്താദിന്റെ പുഞ്ചിരിയോടുള്ള ഒരു ചിരിയുണ്ട്.
ആ ചിരി അങ്ങ് വന്ന് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മളെ മുന്നിലില്ല, എല്ലാം അങ്ങ് മാഞ്ഞു പോകും.
ആ ചിരി അങ്ങ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മളെ മുന്നിലില്ല, എല്ലാം അങ്ങ് മാഞ്ഞു പോകും.
അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഈ രൂപത്തിൽ ഈ സംഘടനയുടെ സംഘടനയും മറ്റുമൊക്കെ ഭാരമായി നിൽക്കാനും ഈ രീതിയിലുള്ള സേവനങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് പ്രാപ്തി ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഈ സംഘടനയുടെ സംഘടനയും മറ്റുമൊക്കെ ഭാരമായി നിൽക്കാനും ഈ രീതിയിലുള്ള സേവനങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് പ്രാപ്തി ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാരണം ആ രീതിയിലുള്ള ശിക്ഷണമായിരുന്നു അന്നൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നത്.
കാരണം ആ രീതിയിലുള്ള ശിക്ഷണമായിരുന്നു അന്നത്തെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു.
എനിക്കറിയാം, പള്ളിയിൽ മഗ്‌രിബാങ്ക് കൊടുക്കുന്ന സമയത്തൊക്കെ കൃത്യം മഗ്‌രിബാങ്ക് കൊടുക്കുന്നതിൻ്റെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പ് നമ്മളവിടെ സഫായിട്ട് അവിടെ ലൈൻ ചെയ്യേണ്ടിയിരുന്നു പള്ളിയിൽ.
എനിക്കറിയാം, പള്ളിയിൽ മഗ്‌രിബാങ്ക് കൊടുക്കുന്ന സമയത്തൊക്കെ കൃത്യം മഗ്‌രിബാങ്ക് കൊടുക്കുന്നതിന്റെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പ് നമ്മളവിടെ സഫായിട്ട് അവിടെ ലൈൻ ചെയ്യേണ്ടിയിരുന്നു പള്ളിയിൽ.
എന്നിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി തുടങ്ങിയിട്ട് ദിക്ർ ഇങ്ങനെ മൈക്കിൽ ഇങ്ങനെ ചെല്ലണം.
എന്നിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി തുടങ്ങിയിട്ട് ദിക്ർ ഇങ്ങനെ ഇങ്ങനെ ചെല്ലണം.
ആ ലൈനപ്പായിട്ട് അവിടെ ഇരുന്നില്ലെങ്കിൽ ഉസ്താദ് ഒന്നെടുക്കുമ്പോൾ ഒരൊറ്റ നോട്ടുണ്ട്.
ആ ലൈനപ്പായിട്ട് അവിടെ ഇരുന്നില്ലെങ്കിൽ ഉസ്താദ് ഒന്നെടുക്കുമ്പോൾ ഒരൊറ്റ നോട്ടുണ്ട്.
ആ നോട്ടത്തിൽ തന്നെ നമ്മൾ അന്നത്തെ
ആ നോട്ടത്തിൽ തന്നെ നമ്മൾ അന്നത്തെ
എന്താ പറയുക മഗ്‌രിബിന് ശേഷമുള്ള ക്ലാസ്സിലിരിക്കേണ്ട സകല പൂതിയോട് തീർന്നു കിട്ടും.
എന്താ പറയുക മഗ്‌രിബിന് ക്ലാസ്സിലിരിക്കേണ്ട സകല പൂതിയോട് തീർന്നു.
ആ പേടിയിലാ പിന്നെ ഇരിക്കുക.
ആ പേടിയിലാ പിന്നെ ഇരിക്കുക.
അള്ളാഹ് ഉസ്താദ് ഇപ്പൊ ലേറ്റ് ആയിട്ടാണല്ലോ വന്നത്, ഉസ്താദ് കണ്ടിട്ടുണ്ടല്ലോ, നല്ല അടിയൊന്നും ഇപ്പൊ കിട്ടും, നല്ല നുള്ളെന്ന് കിട്ടും എന്നുള്ള ധാരണയിൽ ഇങ്ങനെ അത് കിട്ടും ചെയ്യൂട്ടോ.
അള്ളാഹ് ഉസ്താദ് ലേറ്റ് ആയിട്ടാണല്ലോ ഉസ്താദ് കണ്ടിട്ടുണ്ടല്ലോ, നല്ല അടിയൊന്നും ഇപ്പൊ കിട്ടും, നല്ല നുള്ളെന്ന് കിട്ടും ധാരണയിൽ ഇങ്ങനെ അത് കിട്ടും ചെയ്യൂട്ടോ.
അതുകൊണ്ട് അത് നേരെ മഗ്‌രിബിന് മുമ്പ് വന്ന് അവിടെ ഇരിക്കും, നല്ല ദിക്റ് ചെല്ലും, ഉഷാറായി ഇരിക്കണ ലൈനായിട്ട് ഇരിക്കണം.
അതുകൊണ്ട് നേരെ മഗ്‌രിബിന് മുമ്പ് വന്ന് അവിടെ ഇരിക്കും, നല്ല ദിക്റ് ചെല്ലും, ഉഷാറായി ലൈനായിട്ട് ഇരിക്കണം.
അങ്ങനെ ഇങ്ങനെയൊന്നും ഇരിക്കാൻ പാടില്ല.
അങ്ങനെ ഇങ്ങനെയൊന്നും ഇരിക്കാൻ പാടില്ല.
അതൊക്കെ ഉസ്താദിന്റെ കണിശതായിരുന്നു.
ഉസ്താദിന്റെ കണിശതയായിരുന്നു.
ആ കണിശതയിൽ വന്ന ഒരുപെട്ട ആൾക്കാരാണ് നമ്മളെ ഈ പൂർവികന്മാർ നിങ്ങളിവിടെ മുമ്പിൽ കാണുന്നത്.
ആ കണിശതയിൽ വന്ന ഒരുപെട്ട ആൾക്കാരാണ് നമ്മളെ പൂർവികന്മാർ നിങ്ങളിവിടെ മുമ്പിൽ കാണുന്നത്.
ഇന്നത്തെ കാലത്തെ മക്കളോടാണ് പറയുന്നത്.
മക്കളോടാണ് പറയുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെ വന്ന തലമുറ, അങ്ങനെ തലമുറ വാർത്തെടുക്കാൻ ഉസ്താദൊക്കെ വഹിച്ച പങ്ക് ചില്ലറയല്ല.
അപ്പൊ അങ്ങനെയൊക്കെ വന്ന തലമുറ, അങ്ങനെ തലമുറ വാർത്തെടുക്കാൻ ഉസ്താദൊക്കെ വഹിച്ച പങ്ക് ചില്ലറയല്ല.
ഞാൻ പറഞ്ഞല്ലോ, ഉസ്താദ് ആ ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെയുള്ള പഠിപ്പിക്കുന്ന കാര്യങ്ങളായാലും കുട്ടികൾ ചെയ്യുന്ന കാര്യം ഭയങ്കര കണിശത സ്വഭാവക്കാരനായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഉസ്താദ്
എന്നാലും നമുക്ക് ഉസ്താദിനെ കുറിച്ച് ആ രീതിയിലൊരു എന്താ പറയുക ഭയങ്കര ഒരു ദേഷ്യമോ ബാക്കി കാര്യങ്ങളും ഉണ്ടാവില്ല. അത് ഉസ്താദിനെ കണ്ട് അതിന് ശേഷമുള്ള ഒരു ചിരിയിലെല്ലാം മാഞ്ഞ് ക്ലിയർ ആവും. ആ രീതിയിലുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. എന്തിനേറെ പറയുന്നത്, നമ്മുടെ നാട്ടിലെ അന്യമതസ്ഥരോടൊക്കെ ചോദിച്ചാൽ അറിയാം ഉസ്താദിനെ കുറിച്ച് പറയാൻ അവർക്ക് നൂറ് നാവാ. നമ്മളിവിടെ വീഡിയോ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്യുന്നുണ്ട് ഉസ്താദിന്റെ അനുഭവങ്ങൾ ബാക്കി കാര്യങ്ങൾ, അതിലൊക്കെ നാട്ടുകാരും അതുപോലെ തന്നെ അന്യമതസ്ഥരും എല്ലാം അതിൽ അവരെ കുറിച്ച് പറയുന്നതെല്ലാം നിങ്ങൾക്ക് കേൾക്കാം. അപ്പൊ ഈ രീതിയിലെല്ലാം നമ്മളെ നാട്ടിന് ഒരു എന്താ പറയാ സൂര്യ തേജസ്സായി നിന്ന ഉസ്താദിന്റെ കീഴിലുള്ള ഒരു സംഘടനയാണ് IMRA എന്നുള്ളത്. അപ്പൊ ഇമ്രനെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഈ പറയുന്ന നാട്ടിലെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? IMRA ചെയ്യുന്ന പ്രോഗ്രാമുകൾ അല്ലെ IMRA ചെയ്യുന്ന ഈ രീതിയിലുള്ള പരിപാടികളെല്ലാം നിങ്ങൾ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് ചേർത്ത് പിടിക്കലിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇപ്പൊ എല്ലാവരും ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആയുള്ള ആൾക്കാരായിരിക്കില്ല. നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ബഹുഭൂരിഭാഗവും അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. രാവിലെ അങ്ങ് ജോലിക്ക് പോകും, കൂലിപ്പണിയോ മറ്റോ ആയിട്ട് തിരിച്ചു വരും. ആ രീതിയിൽ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്നൊരു അസുഖമോ ബാക്കി കാര്യങ്ങളോ വന്നാൽ അവർ കംപ്ലീറ്റ് പ്ലാൻ അങ്ങ് തെറ്റും. അറിയാം, ബഹുഭൂരിഭാഗം ആൾക്കാർ അങ്ങനെ ആയിട്ട് അവർക്ക് അറിയാം അതിന്റെ കഷ്ടപ്പാട് കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊരു സഹായമാകുക എന്നുള്ളതാണ് ഇമ്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. വെള്ളലശ്ശേരിയിൽ അങ്ങനെയുള്ളവർക്ക് സഹായമാകുക എന്നുള്ളത് തന്നെയാണ് ഇമ്രയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ അങ്ങനെയുള്ള ലക്ഷ്യം നമ്മൾ ഇവരെ സമീപിക്കുന്ന സമയത്ത്, നിങ്ങളൊക്കെ സമീപിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രോഗങ്ങൾ ഉണ്ടാവില്ല, നിങ്ങൾ ഹെൽത്തിലി ഓക്കെ ആയിരിക്കും. എല്ലാം ഉള്ള സമയത്ത് എന്ത് ചെയ്യാം, നിങ്ങളൊരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഇമ്രക്ക് നൽകാം. മാസം മാസാന്തം കളക്ഷൻ എടുക്കുന്ന IMRA വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം ഇങ്ങനെ ഇടുന്നുണ്ട്, സഹായിക്കണേ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരു അൻപത് രൂപ, നൂറ് രൂപ, പതിമൂന്നാള് പതിനാലാള് എല്ലാം അതിലേക്ക് ഇട്ടിട്ട് അതവിടെ നിൽക്കും. പക്ഷേ ഇങ്ങനെ വന്ന ആൾക്കാർ നമ്മളോട് ചോദിക്കും, ഒന്ന് സഹായിക്കണോ, ഞങ്ങളടുത്ത് ഇങ്ങനെ അസുഖമായിട്ട് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, ഒരാഴ്ചയായി ജോലിക്ക് പോയിട്ട് IMRA ഒന്ന് സഹായിക്കണം. സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളെ അക്കൗണ്ടിലേക്ക് നോക്കും. അൽഹംദുലില്ലാ ഇപ്പം നമ്മളെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ട്. കാരണം നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ബിരിയാണി ചാലഞ്ചൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് വർഷമായി IMRA ഇവിടെ പ്രവർത്തിക്കുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അഞ്ച് വർഷത്തിന്റെ തുടക്കത്തിൽ ഈ രൂപത്തിൽ അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ ഓരോരുത്തർ കളക്ട് ചെയ്തിട്ടായിരുന്നു നമ്മൾ ഫണ്ട് ശേഖരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ഒരു ബിരിയാണി ചാലഞ്ച് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുണ്ടായി. ആ പ്രോഗ്രാം വഴി നല്ലൊരു ഫണ്ട് നമുക്ക് റേസ് ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് നല്ല രീതിയിലുള്ള സഹായങ്ങൾ ഇവിടെയുള്ള ആൾക്കാർക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ രീതിയിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഈ രീതിയിൽ അവര് സുഖം സുഖമില്ലാതെയോ മറ്റോ അവര് ടയേർഡാവുന്ന സമയത്ത് ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് നമ്മളെ IMRA ഇവിടെ വളരേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും ആവശ്യമാണ്. നമ്മൾ ഈ ഇരിക്കുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ ഭാവിയിൽ, പറയാൻ പറ്റില്ല, പടച്ചോന്റെ ഭാഗത്താണ്. ഇപ്പൊ പറയാനുള്ള ഒരു സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, നമ്മൾ ഈ പരിപാടിയിൽ ഇവിടെ ആദ്യ പ്രഭാഷണം ഏറ്റിരുന്നത് രംഗീഷ് കടവത്ത് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ ഇന്നലെ മെനിയാന്ന് ഞങ്ങളെ വിളിച്ച് പറയണ്ടായി, സാറേ എനിക്ക് പ്രോഗ്രാം എത്താൻ കഴിയില്ല, എൻ്റെ മരുമോൻ മരണപ്പെട്ടു, ദുബായിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, അത്യാവശ്യം നല്ല സാലറി വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു.
ആകസ്മികമായിട്ട് ഇന്ന് യുവാക്കളിലെല്ലാം കാണുന്ന അറ്റാക്ക് വന്ന് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അപ്പൊ ആ ബോഡി കൊണ്ടുവരൽ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം വരാൻ കഴിയില്ല എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ സന്തോഷ് ചെറുവറ്റ സാറിനെ കോണ്ടാക്ട് ചെയ്യേണ്ടത്. സാറേ, ഞങ്ങൾ ഇങ്ങനെ ഒരു വിഷയത്തിലാണുള്ളത്, സാറൊന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ സാറ് എടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ എന്തായാലും വരാം. കാരണം ഇങ്ങനെ ഒരു മഹല്ല് ഇങ്ങനെ സംവിധാനം വെക്കുന്ന സമയത്ത് അതിൽ വന്ന് പറയേണ്ടത് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ പ്രിവെന്റീവ് ഓഫീസറായ എന്റെയും കൂടി ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് സാർ ഇവിടെ വരേണ്ടായി. അതിന് സാറിന് വളരെ നന്ദി ഇമ്രയുടെ ഭാഗത്ത് ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് ഇമ്രയെ ചേർത്ത് പിടിക്കേണ്ട കാര്യമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഈ രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങളെ ഭാഗത്തുനിന്ന് എല്ലാവരുടെ വേണം എന്നാണ് പറയാനുള്ളത്. ഇതിപ്പോ എല്ലാവരോടും ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഈ പരിപാടിക്ക് തന്നെ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ വീടുകളും കയറിയിട്ടുണ്ടാവും അല്ലേ? ഈ വീട് കയറുന്ന എല്ലാം ഒരേ ആൾക്കാരായിരിക്കും. ഇപ്പം ഇമ്രക്കായാലും ഇവിടെ നമ്മുടെ നാട്ടിലുള്ള മറ്റ് സംഘടനക്കായാലും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി സംഘടനക്കായാലും പിരിവ് കയറാനായിട്ട് നാട്ടിലൊരാൾക്കാരുണ്ട്. അവരെ കാണുമ്പോൾ നമ്മളെ മുഖം കണ്ട് ചുളിയും, അതാ വരുന്ന ആ കുഞ്ഞനതാ വരുന്ന, ആ രീതിയിൽ മുഖം കണ്ട് ചുളിയാനുണ്ട്. പക്ഷെ അവരൊന്നും നടക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, അവർക്ക് വേണ്ടിയല്ല. അവരുടെ സമയം അവരുടെ ആരോഗ്യമൊക്കെ അവർ ഉപയോഗപ്പെടുത്തുന്നത് ഈ നാട്ടിലുള്ള ഇങ്ങനെ അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് പിടുത്താനാന്നുള്ള ഒരു മനസ്സ്, അങ്ങനെ ഒരു ബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. നമുക്കൊരു നൂറ് റുപ്യ അങ്ങ് കൊടുത്താൽ അഞ്ഞൂറ് റുപ്യ അങ്ങ് കൊടുത്ത് ആയിരം റുപ്യ അങ്ങ് കൊടുത്തിട്ട് കയ്യങ്ങ് ഒയ്യാം. പിന്നെ അത് മറ്റുള്ളവർക്ക് എത്തിക്കേണ്ടത് ബാക്കി സഹായങ്ങളെല്ലാം ചെയ്യേണ്ടത് അവരാണ്. അപ്പൊ നമ്മളെ മനസ്സിലുണ്ടാവേണ്ടത് അതാണ്. ഇപ്പൊ നമ്മൾ വെൽ സെറ്റിൽഡ് ആയിരിക്കും. നമുക്കൊക്കെ ഒരുപാട് അനുഭവം ഇപ്പൊ പിരിവിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ലക്ഷങ്ങൾ വരുമാനമുള്ള ആൾക്കാർ നമ്മൾ വരുമാനം ഇതിന് പോയ സമയത്ത് ഒരു അഞ്ഞൂറ് രൂപയൊക്കെ തന്ന് അടുത്ത് തീർത്തത്. നേരെ മറിച്ച് കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർ അയ്യായിരം രൂപ പതിനായിരം രൂപ ഇതിൽ തന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം അവരൊന്നും ഇത് ഒരു പബ്ലിസിറ്റി പേര് കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ആ രൂപത്തിൽ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇതിൽ പൈസ തന്നിട്ടുണ്ട്. അവർക്കറിയാം ഇത് സദക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു പരിചയമാണ്. എങ്ങനെ പരിചയം? നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും. ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം ആൾക്കാരും ഒരുപാട് തെറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ അറിയാത്ത രീതിയിലുള്ള നമുക്കൊരു പരിചയ പടച്ചോൻ ഭാഗത്തുനിന്ന് വേണം. അത് സദക്ക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാം ഈ പറയുന്ന ഇബ്രാഹിം ഉസ്താദിന്റെയോ അതുപോലെ നമ്മളെ മദ്രസ സംവിധാനത്തിൽ പഠിച്ചു വന്നവരാണ്. അപ്പൊ ആ രീതിയിലൊരു പരിചയം എന്ന് കണ്ടുകൊണ്ടാണ് അവർ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തരുന്നത്. ഇനി മുമ്പോട്ടും ഇങ്ങനെ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഈ സംഘാടകർ ഇനിയും നിങ്ങളെ സമീപിക്കും. കാരണം ഇത് കേവലം ഒരു ശിഷ്യ സംഗമത്തോടു കൂടി പിരിച്ചുവിടേണ്ട സംവിധാനമല്ല. ഊർജ്ജസ്വലയോടുകൂടി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അവശത അനുഭവിക്കുന്നവർക്കും മറ്റും കൈത്താങ്ങായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇബ്രാഹിം ഉസ്താദിന്റെ പേരിലുള്ള ഈ സംഘടന ഇന്നിപ്പോ നടത്തുന്ന കമ്മിറ്റി ഭാരവാഹികൾ ഞങ്ങളാണെങ്കിൽ അടുത്ത വർഷം അത് വേറെ ആൾക്കാരായിരിക്കും. ആരാണ് മാറി മാറി വരുന്ന സംഘടനകളെ നാട്ടിലുള്ള എല്ലാവരും, നാട്ടിലുള്ള മാത്രമല്ല ഉസ്താദിന്റെ ശിഷ്യന്മാരായിട്ടുള്ള എല്ലാവരും അതിലേക്ക് നിങ്ങളെ അകമഴിഞ്ഞ സഹായം മുമ്പോട്ടും ഉണ്ടാവണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് വന്ന് ഇങ്ങനെ നമ്മളെടുത്ത് പിരിവിന് വേണ്ടി സമീപിക്കുന്ന കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് നിങ്ങളെ മുഖത്ത് ഉണ്ടാകൂലേ? അങ്ങനെ വരുന്നവർ അയാളിങ്ങനെ കയറി വരുന്നത് കണ്ടാൽ അറിയാം, അള്ളാ പിരിവ് വരുന്ന മാളെ ഒളിച്ചാളെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരു മൈൻഡല്ല നമുക്ക് വേണ്ടത്. നമ്മളെ മൈൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്രന്റെ ഇമ്രന്റെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ ദയവേത് നിങ്ങൾ ചിന്തിക്കേണ്ടത്, അതിപ്പോ നാളെ എനിക്കും വരാം ഇങ്ങനെ ഒരു അനുഭവം, ഞാനും കുഴങ്ങി കിടക്കാം. അപ്പൊ ഒരു അയ്യായിരം രൂപ കിട്ടിയാൽ വലുതായിരിക്കും. ഞങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആൾക്ക് ഒരു തുക കൊണ്ടു കൊടുക്കുമ്പോൾ അദ്ദേഹം പറയണ്ടായി അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാന്റെ ഒക്കെ വില നമ്മൾ എത്ര മാസം നിസ്കരിച്ചാലോ നോമ്പോറ്റാലോ ചിലപ്പോൾ വലുതായിരിക്കും. അതിന്റെ ഡീറ്റെയിൽ ഉസ്താദ് പറയും, എനിക്കറിയില്ല. വലുതായിരിക്കും വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളൊക്കെ നിയ്യത്ത് വെച്ച് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. പഠിച്ചത് ഞങ്ങൾക്കൊരു അസുഖം തരരുതെന്ന് എനിക്കറിയാം. മോനെല്ലാം മക്കളൊക്കെ ഹോസ്പിറ്റൽ കേസിൽ കൊണ്ട് പോയിട്ടുണ്ടെങ്കിലുള്ള ചെലവ് ഒരു ഡോക്ടറെ കാണിക്കാൻ കൊടുക്കണം ഒരു അഞ്ഞൂറ് റുപ്യ ഡോക്ടർക്കും മരുന്ന് വാങ്ങാൻ അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യ അവിടെ കണക്കാം അല്ലേ? നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. പക്ഷെ നമ്മൾ നല്ലൊരു നിയ്യത്തോട് വെച്ചിട്ട് ഇങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് ഒരു പൈസ കൊടുത്ത് നമ്മളെ നിയ്യത്ത് എന്തായിരിക്കും? പടച്ചോനെ ഈ രീതിയിലുള്ള അസുഖങ്ങളൊന്നും എനിക്ക് തരരുത് എന്നൊരു നിയ്യത്തോട് കൂടി വെച്ച് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പടച്ചോന്റെ ഭാഗത്ത് നിന്ന് അതിനൊരു കാവലുണ്ടാകും എന്നുള്ളത് നിങ്ങളെല്ലാവരും ഓർക്കുക. അതിനുവേണ്ടി നിങ്ങളെ സഹായസഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാം. അപ്പൊ തെരുവി സംസാരിക്കുന്നില്ല, നമ്മുടെ സന്തോഷ് സാറിന് വളരെ കുറഞ്ഞ സമയം നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളൂ. അപ്പം നിങ്ങളെ എല്ലാവരുടെയും സഹായസഹകരണങ്ങൾ ഇമ്രക്ക് ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് മാസം ഈ പറയുന്ന ഇപ്പൊ വന്ന എല്ലാവരും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും അവിടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രവർത്തകർ ഇരിക്കുന്നുണ്ട്. അതായത് ജെൻസിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ലേഡീസിന് വേണ്ടിയിട്ട് വേറൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരും ആഡ് ചെയ്യും. ഇനി ഇത് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ മാസാന്ത്യ കലശം ചോദിച്ചിട്ട് എന്താ ഒരു ടെക്സ്റ്റ് ഇടും. ആ ടെക്സ്റ്റ് ഇടുന്ന സമയത്ത് നല്ലൊരു നിയത്താക്കിയിട്ട് ഒരു അൻപത് രൂപ മിനിമം, കൂടുതലൊന്നും വേണ്ട, പലതുള്ളി പെരു പെരുവെള്ളം നമുക്കറിയാലോ, ആ രൂപത്തിൽ അൻപത് രൂപ അല്ലെങ്കിൽ കഴിയുന്നവർ ഒരു നിയത്താക്കിയിട്ട് എന്തെങ്കിലും നൂറ് രൂപ ആയിരം രൂപ ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ അതിലേക്ക് ഇടണം. അതായത് ഒരു മാസമാകുമ്പോൾ നമ്മൾ പന്ത്രണ്ട് രൂപ അല്ലെങ്കിൽ പതിനഞ്ച് രൂപയെങ്കിലും നമുക്ക് അതുവഴി നമ്മൾ അറിയാതെ ഒരു കലക്ഷൻ അതിൽ കിട്ടിയാൽ വളരെ സന്തോഷമായിരുന്നു. ഈ പറയുന്ന പ്രവർത്തകരെല്ലാം അവരവരുടേതായ ജോലിയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അതിന്റെ കൂടെയാണ് ഈ പ്രവർത്തനമായിട്ട് അവർ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ആ രീതിയിലുള്ള സഹായം നിങ്ങൾ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് നമുക്ക് ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റ നമ്മുടെ തങ്ങൾ അല്പസമയത്തിനകം ഇവിടെ എത്തും. തങ്ങൾക്ക് IMRA കമ്മിറ്റിയുടെ പേരിൽ ആദ്യമായ സ്വാഗതം നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ മുഖപ്രഭാഷണം നിർവഹിച്ച നമ്മുടെ സ്ഥലം ഖത്തീബ് യമാനി ഉസ്താദ് അവർകൾ ഉസ്താദിനെയും ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം പറയുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ നടക്കുന്ന ഒരു ചടങ്ങാണ് മെഡിക്കൽ ഉപകരണ വിതരണം. നിങ്ങൾക്കറിയാം, എൻ്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തും ഈ നാട്ടിലെ കുറച്ചു പേർ മനുഷ്യസ്നേഹികൾ തന്ന മെഡിക്കൽ ഉപകരണങ്ങളാണ് കിടക്കുന്നത്. അത് നമുക്ക് ഇവിടെയുള്ള നമ്മുടെ പാലിയേറ്റീവിനാണ് കൈമാറുന്നത്. നമുക്കറിയാം, നമ്മൾ അങ്ങനെ ഒരു ആശയം നമ്മളെ മുമ്പിൽ വെച്ചപ്പോൾ ഇത് ആർക്ക് കൊടുക്കുന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും നമ്മളെ മുമ്പിൽ വന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളെ മനസ്സിൽ ഓടിയ ഒരു സംവിധാനമാണ് പാലിയേറ്റീവ്. നമുക്കറിയാം, ഈ കൂട്ടത്തിലിരിക്കുന്ന പലരുടെ വീട്ടിലും ഇവരുടെ സേവനം ലഭിച്ചിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിൽ ചാത്തമംഗലം പാലിയേറ്റീവിന്റെ അവർ വന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വരെ മടിക്കുന്ന കാര്യങ്ങളല്ലേ, നമ്മൾ ഉപ്പയുടെയും ഉമ്മയുടെയും കഫും തേട്ടും മൂത്രമൊക്കെ വലിച്ചെടുക്കാനും നമ്മൾ വരെ മടിക്കുന്ന കാര്യങ്ങളാണ്. അതൊരു അറുപ്പും വെറുപ്പും കൂടെ ചെയ്യാ ചെയ്യാതെ തോന്നാതെ ചെയ്യുന്ന ടീമാണ് നമ്മുടെ പാലിയേറ്റീവ്. അപ്പൊ അവർക്കല്ലാതെ മറ്റാർക്കാ നമ്മളിത് കൊടുക്കുക? അപ്പൊ ആ രീതിയിൽ നമ്മൾ ഇത് അവർക്ക് കൈമാറുകയാണ്. അപ്പൊ നിങ്ങൾക്കും ഈ രീതിയിൽ അതിന്റെ സാഹചര്യങ്ങൾ വരുമ്പോൾ വരുത്തരുത് എന്നാണ് നമ്മുടെ എല്ലാവരെയും പ്രാർത്ഥന. ഇവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഉപകരണങ്ങൾ വെള്ളലശ്ശേരി നാട്ടിൽ അവർ നിങ്ങളെ കയ്യിലേക്ക് എത്തിച്ചു തരും. അപ്പൊ അതിന്റെ ഒരു ഉപകരണത്തിന്റെ വിതരണ ഉദ്ഘാടനം ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇബ്രാഹിം ഉസ്താദിന്റെ വീഡിയോ ഡോക്യുമെന്ററി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉസ്താദുമായി ബന്ധപ്പെട്ടുള്ള ഒരു പത്ത് മിനിറ്റിന്റെ വീഡിയോ ഡോക്യുമെന്ററി. വീഡിയോ ഡോക്യുമെന്ററി പറയുമ്പോൾ എനിക്ക് നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയുടെ പേര് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോ ഡോക്യുമെന്ററി ക്രിയേറ്റ് ഒരു നൂ നൂറായിരം തിരക്കിലായിരുന്നു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലോ കേട്ടോ, പറയാൻ വിട്ടുപോയി. ഒന്നര മാസമായിട്ട് രണ്ട് മാസമായിട്ട് IMRA പ്രവർത്തകർ ഇതിന്റെ തിരക്കിലാണ്, ഇന്നലെ വരെ ഇതിന്റെ തിരക്കിലാണ്. അതുകൊണ്ട് ഞാൻ കുറെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരുന്നു. ആ ഒരു പ്രാസത്തിലും താളത്തിലും ഒന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഇന്നലെ ഒമ്പത് ഒമ്പതര ആകുമ്പോൾ അവിടുന്ന് പോയത്, പിന്നെ രാവിലെ വന്ന് എഴുതിയ പേപ്പറൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വായ തോന്നിയ പോലെ അങ്ങ് പറയാണ്. അപ്പോൾ ആ രീതിയിലെല്ലാം IMRA പ്രവർത്തകരെല്ലാം തിരക്കിലായതുപോലെ തന്നെയാണ് നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി ഫൈസൽ പുത്തലത്ത്. ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് അറിയാൻ മതി. വീഡിയോ ഡോക്യുമെന്ററി ഞങ്ങൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായ സമയത്ത് ഫൈസൽ പുത്തലത്തിന്റെ പേര് നമ്മുടെ പ്രസിഡന്റ് കൂടിയായ അഷ്റഫ് ഖാൻ നമ്മളെ മുമ്പിൽ പറഞ്ഞു. അപ്പോൾ ഫൈസൽ പുത്തലത്തിനെ വിളിച്ചു. അദ്ദേഹം നല്ല തിരക്കുള്ള ഒരു വ്യവസായിയാണ്, അതുപോലെ തന്നെ ഒരു മാഷാണ്, എല്ലാം കൂടെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉസ്താദിൻ്റെ ആണല്ലോ, ഞാനത് എടുത്ത് പരമാവധി ശ്രമിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള നിങ്ങളെല്ലാവരും അറിയുന്ന സിദ്ദീഖ് കൊടിയത്തൂർ, ഒരുപാട് ടെലിഫിലിമുകളും ബാക്കി കാര്യങ്ങളും ചെയ്യുന്ന സിദ്ദീഖ് കൊടിയത്തൂരാണ്. ലീക്ക് ബീരാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അറിയും. അവർ വന്ന് വീഡിയോ ഷൂട്ട് ചെയ്തു, ഉസ്താദിന്റെ നാട്ടിൽ പോയി വീഡിയോ ഷൂട്ട് ചെയ്തു. അവിടെയുള്ള ആൾക്കാരോട് ഉസ്താദിന്റെ അനുഭവം ചോദിച്ചു, ഇവിടെയുള്ള കുറച്ച് ആൾക്കാരോട് ഉസ്താദിന്റെ അനുഭവം ചോദിച്ചു. അതെല്ലാം വെച്ചിട്ടുള്ള സംഗ്രഹമായിട്ടുള്ള ഒരു വീഡിയോ ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഉടനെ തന്നെ നമ്മുടെ സദസ്സിൽ പ്രദർശിപ്പിക്കും. അതിന്റെ കാര്യങ്ങൾ ഈ സദസ്സിൽ നടക്കാനുള്ളതാണ്. അതുപോലെ പിന്നെ നമ്മുടെ അടുത്ത സെക്ഷനാണ് നമ്മുടെ സന്തോഷ് ചെറുവറ്റ സാറെ ക്ലാസ്. സാർ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് ക്ലാസ് സാറിനുണ്ട്. സാറോട് ഞാൻ തമാശ പറഞ്ഞിരുന്നു, ഞങ്ങൾ രംഗീഷ് കടവത്ത് സാറായിരുന്നു ഇതിലേക്ക് ക്ഷണിച്ചിരുന്നത്. അപ്പൊ എല്ലാവരും കുറച്ച് കോമഡിയൊക്കെ എക്സ്പെക്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുമായിരിക്കും അല്ലേ? രംഗീഷ് കടവത്തിന്റെ ക്ലാസ് നിങ്ങൾ യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ടാവും, പക്കാ കോമഡിയാ, തക്കു തുക്കു എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പര് ക്ലാസ് എടുക്കല്. അപ്പൊ ആ ഒരു ഇമ്പത്തിലായിരിക്കും ഞങ്ങളെ സദസ്സ് ഉണ്ടാവാന്ന് ഞാൻ സാറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാറ് പറഞ്ഞിട്ടുണ്ട് എന്റെ ശൈലി അതിലും അതിക്കും മേലെയാണ് എന്നുള്ളത്. ഏതായാലും നമുക്ക് ആ ശൈലികളൊന്ന് കേൾക്കാം. എങ്ങനെയായാലും ഇത് പിന്നെ സാറ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തമാശ പറയുന്നതിനേക്കാളും ഗൗരവത്തിലാണ് അവതരിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് അല്ലേ? ഈ ലഹരി എന്നൊക്കെ പറയുന്നത് വല്ലാതെ തമാശ പറയേണ്ട കാര്യമില്ലല്ലോ. കുടുംബത്തിലോട്ട് വന്നു നോക്കിയാൽ അറിയാം അതിന്റെ തമാശന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് സാർ ഇവിടെ അവതരിപ്പിക്കും. അതുപോലെ തന്നെ ആശംസ നേരാൻ വേണ്ടിയിട്ട് നമ്മുടെ മൽപ മൽ കമ്മിറ്റി സെക്രട്ടറി അബ്ദുറഹിമാൻ മാസ്റ്റർ, അതുപോലെ തന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി പി പി അബ്ദുറഹിമാൻ സാഹിബ്, അതുപോലെ തന്നെ സൈഫുദ്ദീൻ യമാനി, അതുപോലെ തന്നെ മഹലയിൽ അസീസ് ഹാജി, അതുപോലെ തന്നെ അബ്ദുറഹിം മദനി, അബ്ദുൽ അമിൻ ഷാഫിർ, അതുപോലെ തന്നെ ആദ്യ സെക്ഷനിൽ നന്ദി പറയുന്ന നമ്മുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മുഹമ്മദ് അഷ്റഫ് സാഹിബ്. അതുപോലെ രണ്ടാം സെക്ഷൻ ഇവിടെ നമുക്ക് കൈകാര്യം ചെയ്യുന്നത് ഉസ്താദ് ഷൗക്കത്ത് അലി മുണ്ടത്തല ആണ്. കുടുംബ ബന്ധം എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് ഉസ്താദ് സംസാരിക്കുന്നത്.
ആ ആ വിഷയത്തിലേക്ക് ഉസ്താദ് ഏതാനും നിമിഷങ്ങൾ ഇവിടെ എത്തും. ഉസ്താദിനെയും ഉസ്താദിന്റെ അഭാവത്തിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ആ രണ്ടാം സെക്ഷനിൽ ആശംസ അർപ്പിക്കുന്ന മൻസൂർ ഫൈസി ഉസ്താദ്, Hameed master, Saifu Kunnummal, Majeed master M P, Abubakar Siddique, Moyimon Musliyar, ആ സെക്ഷനിൽ നന്ദി പറയുന്ന ഇമ്രയുടെ കരുത്തനായ സെക്രട്ടറി അബ്ദുള്ള കാരോത്ത് തുടങ്ങിയ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിലേക്ക് ആദ്യ ആദ്യ സെക്ഷൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് രംഗീഷ് കട സോറി സന്തോഷ് ചെറുവറ്റ സാറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.